Hi friends, welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇപ്പം എല്ലാവരും പറയുന്നത് വെച്ചാൽ നോമ്പിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതായിരിക്കും എല്ലാവർക്കും അല്ലേ. ഇപ്പം ഒന്നാമത് ഭയങ്കര ചൂടായതുകൊണ്ട് എല്ലാവരും വർത്ത വായിൽ സംസാരിക്കുമ്പോൾ ഫസ്റ്റ് പറയുക സഹിക്കാൻ പറ്റുന്നില്ല, വൈകിട്ടാകുമ്പോഴത്തേക്ക് സൈഡായി പോകുന്നല്ലേ. ശരി തന്നെ, ഒന്നാമത് ഭയങ്കര ചൂടല്ലേ. ആർക്കും വിശപ്പിൻ്റെ കാര്യമൊന്നും പറയുന്നില്ല കേട്ടോ, എല്ലാവർക്കും ദാഹത്തിൻ്റെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. അങ്ങനെ നമുക്ക് രാവിലെ തന്നെ കിട്ടുന്നത് കല്ലുമ്മക്ക എന്നിട്ട് കല്ലുമ്മക്ക ഒരു സമാധാനം, വേഗം തന്നെ ആക്കി വെക്കാലോ. കല്ലുമ്മക്കായ കുഞ്ഞുറൊട്ടി അങ്ങനത്തെ മീനിടൊക്കെ വേഗം തന്നെ ആക്കി വെച്ചൊരു സമാധാനമാണ്. വൈകിട്ട് അപ്പടി ചിന്തിക്കേ വേണ്ട. അങ്ങനെ രാവിലെ തന്നെ ഉമ്മ പറഞ്ഞു വേഗം തന്നെ കല്ലുമ്മക്കായ എന്താ പറയുക, ഒരു ഉച്ചയാകുമ്പോഴത്തെ കല്ലുമ്മക്കായ നിറച്ച് ആ ആവിയിൽ വെച്ചാൽ പിന്നെ ആ പണി ഒരുങ്ങി കിട്ടല്ലോ. നോമ്പായ പിന്നെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടം എന്ന് വെച്ചാൽ രാത്രി കല്ലുമ്മക്കായ് അല്ലെങ്കിൽ എന്താ ബിരിയാണി അത്ര കഴിക്കാൻ ഇഷ്ടമല്ല കേട്ടാ. കല്ലുമ്മക്കായ് അതുപോലെ ഒറോട്ടി പിന്നെ കുഞ്ഞുറൊട്ടി അങ്ങനത്തെ എല്ലാം ഭയങ്കര കാര്യം കഴിക്കാനല്ലേ. നമുക്കങ്ങനെ നമ്മുടെ നാട്ടിലങ്ങനെയാണ് കേട്ടോ, അധികം ദോശയൊന്നും അങ്ങനെ കഴിക്കാൻ നിൽക്കില്ല, ഇഷ്ടപ്പെടില്ല. നോമ്പ് അതുകൊണ്ട് മാത്രമാണ് നമ്മളങ്ങനെ കുറച്ചുകൂടെ അധികം ഒറോട്ടിയും അല്ലെങ്കിൽ ഇറച്ചിക്കറി, ബീഫ് കറിയില്ലേ അതാണ് അധികം ഉണ്ടാകുക. അല്ലെങ്കിൽ നെയ്പ്പത്തിൽ അല്ലെങ്കിൽ മുട്ട സുർക്ക അങ്ങനത്തെ അധികം ചൂടാൻ നിൽക്കുക കേട്ടോ. അങ്ങനെ കല്ലുമ്മക്കായ നിറച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കല്ലുമ്മക്കായൻ്റെ അരി നിറച്ചിട്ട് കുറച്ച് ലേശം ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അതാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, പിറ്റേ ദിവസം കുട്ടികൾക്ക് സ്കൂളൊക്കെ പോകുമ്പോൾ നെയ്പ്പത്തലൊക്കെ ചുട്ട് കൊടുക്കാമല്ലോ. അതുപോലെ തന്നെ ബോക്സ് ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അങ്ങനെ അപ്പണി ഒരു കിട്ടുന്ന സമാധാനമല്ലേ. അങ്ങനെ ഇട്ട് രാത്രി നമ്മൾ അത് ചിന്തിക്കുക വേണ്ടല്ലേ, പൊരിക്ക അതെടുത്ത് പൊരിക്കല്ലേ വേണ്ടു. അങ്ങനെ ഞാൻ കുറച്ച് ദിവസം മുന്നേ ഒരു സാധനം മീഷോന്ന് ഓർഡർ ആക്കിയിട്ടുണ്ട് കേട്ടോ. ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ഇല്ലേ, ഞാൻ കുറേ സാധനം വാങ്ങിക്കുമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ ജസ്റ്റ് ഒന്ന് ഓഫർ ഉണ്ടെന്ന് വാങ്ങിച്ചതാണ്. നൂറ്റി എൺപത് രൂപക്കാണ് എട്ട് പീസ് വന്നത് കേട്ടോ. കുറച്ച് മുന്നേയൊക്കെ അല്ലാന്ന് വെച്ചാൽ ഇതിൽ അഞ്ച് പീസിന് ആറ് പീസിനൊക്കെ നൂറ്റമ്പത് രൂപ കാണില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ മീഷോ ജസ്റ്റ് ഇങ്ങനെ കണ്ടതിന് ഓഫറിന് കണ്ടത് എട്ട് പീസ്, അപ്പോൾ അപ്പോഴങ്ങനെ ഓർഡർ ആക്കിയതാണ്. ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ വീട്ടിൽ കൂടി നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ നോക്കണമല്ലോ, അല്ലെങ്കിൽ നമ്മളിങ്ങനത്തെ മൈൻഡ് ആക്കില്ലല്ലോ. നമുക്ക് ഓരോ സാധനത്തിനോട് അല്ലെങ്കിൽ എന്താ നമുക്ക് അതിനോട് അതിൻ്റെ സ്ഥലത്തേക്ക് എത്തുമ്പോൾ നമ്മളങ്ങനത്തെ ചിന്ത അതിനെപ്പറ്റി ചിന്തിക്കാൻ നിൽക്കുമല്ലേ. അല്ലെങ്കിൽ അങ്ങനെ മൈൻഡ് ആക്കില്ല കേട്ടോ. നമുക്കൊരു സാധനം സാധിക്കുന്ന സമയത്താണ് അതിനെപ്പറ്റി ചുറ്റിപ്പറ്റി ഞാൻ അന്വേഷിക്കാൻ നിൽക്കുക, അല്ലെങ്കിൽ അങ്ങനത്തെ വക ചിന്തിക്കുകയില്ല ഞാൻ. നമ്മളങ്ങനെ വീടെടുക്കുമ്പോൾ ഓരോ പ്ലാനും കാര്യങ്ങളും നോക്കുന്ന ആ സമയത്തല്ലേ, അല്ലെങ്കിൽ മൈൻഡ് ആക്കലുണ്ടാ. ഞാനങ്ങനെ തന്നെയായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ എല്ലാം ഏത് മോഡലുണ്ട് ജസ്റ്റ് ഇങ്ങനെ നോക്കും, എന്തെല്ലാം ഇതെല്ലാം മനസ്സിലാക്കണമല്ലോ. അങ്ങനെ ഉച്ചയായിട്ട് ഉച്ചയാകുമ്പോൾ ഞാൻ എല്ലാ ദിവസവും പണിക്കാർക്ക് ഒന്നിക്കൽ വത്തക്ക ജ്യൂസോ ഒന്നിക്കൽ നാരങ്ങ വെള്ളമോ ടാങ്കോ എന്തെങ്കിലും കൊണ്ട് കൊടുക്കും കേട്ടോ. കാരണം വെച്ചാൽ ഭയങ്കര ചൂടല്ലേ. എനിക്ക് തോന്നുന്നു വെച്ചാൽ പടച്ചോൻ തന്നെ നമുക്ക് ഈ റമദാൻ മാസം തന്നെ മറ്റുള്ള ആൾക്കാർ വിശപ്പും ദാഹവും മനസ്സിലാക്കി തരാൻ തന്നെയല്ലേ ഈ നോമ്പ് ഉദ്ദേശിക്കുന്നത്. അപ്പം അവർക്കത് കിട്ടുമ്പോൾ അത്രയും ഒരു എന്താ പറയുക സന്തോഷം കാര്യങ്ങളായിരിക്കൂലേ. ഈ ചൂടുള്ള ഇങ്ങ് പച്ചവെള്ളം കുടിക്കുമ്പോൾ അതിനൊക്കെ ജസ്റ്റ് ഒരു മധുരം കിട്ടുമ്പോൾ ഒരു സന്തോഷം തന്നെ ഉണ്ടാകുക. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ എടുക്കുന്ന വീടിൻ്റെ. ഞാൻ എൻ്റെ മോക്ക് ഉച്ച ഉച്ചക്കിന് എക്സാം ഉള്ളത്. അപ്പോൾ എൻ്റെ കൂടെ ജസ്റ്റ് ഇങ്ങനെ പണിക്കാർക്ക് വെള്ളം കൊണ്ടുവെക്കുമ്പോൾ കൂടെ വന്നതാണ്.
ആ മാഷാ അല്ലാ, അങ്ങനെ ഉള്ളിൻ്റെ തേപ്പൊക്കെ ഏകദേശം കഴിയുന്നുണ്ട് കേട്ടോ. പണിക്കാർ നാല് പണിക്കാറുള്ളൂ, കുറേ പണിക്കാറൊന്നുമില്ല. അതാവുമ്പോൾ മെല്ലെ മെല്ലെ കഴിയുന്നുള്ളൂ. അവർക്ക് ഭക്ഷണമൊന്നും കൊടുക്കണ്ടല്ലോ. ഭക്ഷണം കൊടുക്കുമ്പോൾ നോമ്പിന് നമുക്ക് പറ്റൂലല്ലോ. അതുകൊണ്ട് അതൊരു സമാധാനം. വൈകിട്ട് ചായ മാത്രം കൊടുത്താൽ മതി. ചായൻ്റെ കടി എന്ന് വെച്ചാൽ വൈകിട്ട് നമ്മൾ ചായൻ്റെ കടി ഓൾറെഡി ഉണ്ടാക്കുന്നുണ്ടല്ലോ. അങ്ങനെ മോളെ മോളെ പറഞ്ഞ തിരിച്ച് ഞാൻ സ്കൂളിൻ്റെ ഭാഗത്തേക്ക് പോയിട്ട് അവിടുന്ന് പാല് കിട്ടും, എനിക്ക് പാക്കറ്റ് പാല് വാങ്ങിക്കണ്ടുണ്ടേനും. അങ്ങനെ പോയി തിരിച്ചു വരുന്ന സമയത്ത് ആരും അതിനെ കൊണ്ടുപോയി കളഞ്ഞതാണോ എന്താണെന്നറിയില്ല. അവിടുന്ന് പൂച്ചക്ക് അനങ്ങാൻ പറ്റുന്നില്ല. ഞാൻ കുറേ കുറച്ച് ഏകത്തിന് എനിക്ക് എത്തിപ്പിടിക്കാൻ പറ്റുന്നില്ല കേട്ടാ. എനിക്കെന്തോ സങ്കടമായിപ്പോയി കണ്ടിട്ട്, ആരെ കൊണ്ട് കളഞ്ഞതാണോ. നല്ല വളർത്തുന്ന പൂച്ചക്ക് കഴുത്തിലൊക്കെ ചരടൊക്കെ കെട്ടി മണിയൊക്കെ കെട്ടീന് കേട്ടാ. പാവം തോന്നിപ്പോയി കണ്ടിട്ട്. എടുത്തിട്ടൊന്നും ഉമ്മാനെ കലമ്പ് കിട്ടുന്ന ഉറപ്പ് തന്നെയാണ് കേട്ടാ. അങ്ങനെ പാല് വാങ്ങിച്ച് നേരെ വീട്ടിലേക്ക് പോകുന്ന വഴിയാന്ന്. കാരണം വെച്ചാൽ പണ്ടൊക്കെ ഞാൻ ഏത് സ്ഥലത്ത് പോയാലും ഒന്നുകിൽ കാല് പൊട്ടി പൂച്ചനൊക്കെ കളയൂല, അത് നേരെ തിരിച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരും കേട്ടാ. ഉമ്മാനെ കലമ്പ് നല്ലോണം കിട്ടും എനിക്ക്. അങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഏകദേശം ഉച്ചയ്ക്ക് രണ്ട് മണിയായിട്ടുണ്ട്. പിന്നെ അടുത്ത് ഞാൻ വേഗം തന്നെ ആക്കി വെക്കാമെന്ന് വിചാരിച്ചെന്ന് വെച്ചാൽ നമ്മൾ ഫ്രൂട്ട്സ് സലാഡില്ലേ, നോമ്പായാരെ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടാ. കാരണം വെച്ചാൽ ഓരോ ദിവസം ഇങ്ങനെ വിചാരിക്കും, പിന്നെ നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞാൽ പിന്നെ മടിയായിട്ട് കിടക്കും ഞാൻ. നമുക്ക് എന്താ പറയുക, പരമാവധി നോമ്പല്ലേ കുറച്ച് റെസ്റ്റ് കിട്ടുക, പിന്നെ പരമാവധി കുറച്ച് കിടക്കാൻ തന്നെ ഉറങ്ങൂല കേട്ടോ. നോമ്പ് ഞാൻ പകൽ ഉറങ്ങാൻ നിൽക്കലില്ല, ഉറങ്ങാൻ എനിക്ക് ഇഷ്ടമല്ല പകലങ്ങനെ. അങ്ങനെ ഫ്രൂട്ട് സലാഡിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇതാകുമ്പോൾ അത്ര പണിയൊന്നുമില്ല, ഫ്രൂട്ട് സലാഡ് പണിയൊന്നുമില്ല. പക്ഷെ എന്നാലും കുറച്ച് മടി തന്നെ ഉണ്ടാക്കാൻ നമുക്ക്. ഫ്രൂട്ട് സലാഡ് മെയിനായിട്ട് ആക്കിയെന്ന് വെച്ചാൽ നമുക്കൊരു എന്താ പറയുക, രാത്രി ഫ്രൂട്ട്സൊക്കെ ഒരു ആക്കുകയല്ലേ. അതുപോലെ തന്നെ നമ്മൾ തെരികാച്ചൊക്കെ കുടിച്ച് നല്ലൊരു ഉഷാറുണ്ടാകും കേട്ടോ. ഞാൻ അത്താഴത്തിനും ഒന്നൊക്കെ ഫ്രൂട്ട് സലാഡോ ഒന്നൊക്കെ ജ്യൂസോ ഒന്നൊക്കെ തെരികാച്ച എന്തെങ്കിലും കുടിക്കും കേട്ടോ. അതുകൊണ്ടൊന്നും എനിക്കറിയില്ല ഇപ്രാവശ്യം മാഷാ അല്ലാ നോമ്പിന് നോമ്പ് തുറക്കുന്ന സമയം അത്ര ക്ഷീണമൊന്നുമില്ല കേട്ടോ. എല്ലാവരും കൂടി പറയും നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്തേക്കോട്ടെ. ഞാൻ അധികം തെരികാച്ചയെ കുടിക്കല്. തെരികാച്ച കുടിച്ചാൽ എനിക്കൊരു ക്ഷീണം അങ്ങനെ ഉണ്ടാവലേ ഇല്ല. എന്താ പറയുക, അതുപോലെ തന്നെ പിന്നെ അധികം ജ്യൂസ് ഞാൻ ബാക്കി വെക്കും അത്താഴത്തിന് വേണ്ടിയിട്ട് കേട്ടോ. അതെനിക്ക് ഭയങ്കര അധികം കുടിക്കും ഞാനത്. ജ്യൂസൊക്കെ കുടിച്ചാൽ നല്ലതല്ലേ നമുക്ക് കുറച്ച് ശരീരത്തിന് കുറച്ചൊരു എന്താ പറയുക തണുപ്പന്നെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുമല്ലോ. ഫ്രൂട്ട്സ് സലാഡ് മേലേക്ക് പറഞ്ഞാൽ പറഞ്ഞു തന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമല്ലോ. ഞാൻ പ്രത്യേകിച്ച് അത് കാണിക്കാത്തത്. അങ്ങനെ കസ്റ്റാർഡ് പൗഡറൊക്കെ ഇട്ട് അടിപൊളി ഫ്രൂട്ട്സ് സലാഡൊക്കെ സെറ്റാക്കുന്നതാണ്. അടുക്കളയിൽ കയറിയ പിന്നെ സമയം പോകുന്ന അറിയില്ല കേട്ടോ. ഫ്രൂട്ട്സ് സലാഡ് ഉണ്ടാക്കിയപ്പോൾ ഏകദേശം മൂന്ന് മണി കഴിഞ്ഞ്. പിന്നെ പെട്ടെന്ന് തന്നെ വേഗം കുളിച്ച് നിസ്കാരം കഴിഞ്ഞ് ശേഷം പുറത്തേക്ക് ഇറങ്ങുന്നത് കുറച്ച് ഒതുക്കെ വേണ്ടേ. അപ്പോൾ അങ്ങനെ ഫ്രൂട്ട്സ് സലാഡെല്ലാം ആക്കി പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ ശേഷമാണ് പിന്നെ നിസ്കാരം കഴിഞ്ഞ ശേഷം പിന്നെ അടുക്കളയിലേക്ക് ഇറങ്ങുന്നത് ഞാൻ. അതാക്കിയിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ കൊണ്ടാച്ച്. അങ്ങനെ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ അടുക്കള വൈകിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്നും ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ ചിക്കൻ മസാല വേവിക്കുന്നില്ല, മസാലക്ക് വേണ്ടിയിട്ട് മുളകും മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ടില്ല, ആ അതങ്ങനെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന വെച്ചാൽ മറ്റേ തേ ബന്ന് ഇറച്ചിയില്ല, ബന്ന് ഇറച്ചി അന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഇതാകുമ്പോൾ ഒന്നാകുമ്പോൾ അത് അത് മാത്രം കഴിച്ചാൽ മതി, വേറെ അവിടെ ഫുള്ള് നിറഞ്ഞോളൂ അല്ലേ, പിന്നെ വേറെ ചിന്തിക്കാൻ നിൽക്കണ്ട. പണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ നാട്ടിലെ കണ്ണൂർക്കൊക്കെ അറിയായിരിക്കും, പണ്ട് ബന്ന് നിറച്ചിട്ട് ഒരു റൊട്ടിയില്ല, റൊട്ടി നിറച്ചിട്ടാ വലിയ റൊട്ടി നിറച്ച് വലിയൊരു എന്താ നിറച്ച് കുണ്ടുപോലാക്കിയിട്ട് മസാല നിറച്ചിട്ട് അതിൽ മുട്ട നിറച്ച് മൂടിലട്ടാ. അത് ഒരാൾക്ക് ഒറ്റ ഒന്ന് കഴിച്ചാൽ മതി. നമ്മുടെ നാട്ടുകാർക്ക് എല്ലാവർക്കും വീഡിയോസ് കാണുന്നൊക്കെ എല്ലാവർക്കും മനസ്സിലാകും കേട്ടോ. പണ്ടത്തെ റൊട്ടി നിറച്ചത് ഞാനിപ്പോൾ ഉമ്മയോട് പറയലുണ്ട്, പഠിച്ചവനെ അതൊറ്റ ഒന്ന് മതി കഴിക്കാൻ, വേറൊന്നും സാധനം വേണ്ടാന്ന്. അങ്ങനെ മസാലക്ക് വേണ്ടിയുള്ള സാധനമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ബന്ന നിറച്ചതിൻ്റെ മസാലയൊക്കെ റെഡിയാക്കുന്നതാണ്. അതിലേക്ക് നമുക്ക് ഉള്ളിയും പച്ചമുളകും അതുപോലെ കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ടെടുത്തിട്ട് ഗരം മസാല, സാധാരണ ഇറച്ചിപ്പത്തലിലൊക്കെ മസാല ഇല്ലേ, ആ മസാല നമ്മളെല്ലാവരും ഉപയോഗിക്കുക, അതന്നെയാണ് അതിന് വേണ്ടത്. നമ്മുടെ നാട്ടിലെല്ലാവർക്കും അറിയാം കേട്ടോ. ഇപ്പം പിന്നെ എല്ലാ ചായൻ്റെ കടയും എല്ലാവർക്കും ഇപ്പം അറിയാം, പ്രത്യേകിച്ച് യൂട്യൂബ് ചാനലും കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഇതിനിങ്ങനെ വിസ്തരിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഏത് തരം മസാല പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലേ. അങ്ങനെ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് വെച്ചാൽ ഞാൻ തലേദിവസത്തെ നമ്മളെ സാൻഡ്വിച്ചില്ലേ, ഷവർമൻ്റെ മസാല, അത് ഞാൻ ഉണ്ടാക്കിയിട്ട് ബാക്കി ഞാൻ മയോണൈസ് ചേർക്കാൻ മാറ്റി വെച്ചിരുന്നു കേട്ടോ. പിറ്റേ ദിവസം നമുക്ക് എന്തെങ്കിലും കടിയാക്കാമല്ലോ. ഞാൻ വിചാരിച്ചു നമ്മുടെ ഫ്ലവർ പോട്ടില്ലേ, ചെടിച്ചട്ടി, അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ആ രണ്ട് തരത്തിലുണ്ട്. ഒന്നിന് മസാല ഒക്കെ വെച്ചിട്ട് മേലെ തേങ്ങ ചമ്മന്തി ഇല്ലേ അങ്ങനെ ആക്കി കൊടുക്കും, അല്ലെങ്കിൽ അതിൻ്റെ മേലെ സാധാരണ മസാല ആക്കിയിട്ട് ഷവർമൻ്റെ മസാല ഇല്ലേ അതാക്കിയിട്ട് ഇതുപോലെ മേലെ മയോണീസിൻ്റെ അങ്ങനെ ആക്കും. രണ്ട് വിധത്തിലാക്കുന്നുണ്ട് ഫ്ലവർ പോട്ട് ഇപ്പോൾ. പക്ഷേ മണ്ണ് വെച്ച് കുറച്ചൊരു ഈസി പണിയാണ് കേട്ടോ. എനിക്ക് ഇത് എനിക്ക് ഇങ്ങനത്തെ കാര്യം വലിയ പണിയെ തോന്നില്ല. എനിക്ക് ഭക്ഷണം പിന്നെ ഉണ്ടാക്കാൻ കുറച്ച് മടിയെ തോന്നും കേട്ടോ. അതാണ് ഉമ്മ പിന്നെ ഉണ്ടാക്കാൻ നിൽക്കുക. എനിക്ക് ചായൻ്റെ കടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്ത് കടിയും വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനും ഭയങ്കര താല്പര്യമാണ് കേട്ടോ. അപ്പോൾ ഭക്ഷണം കാര്യം അങ്ങനത്തെ കുറച്ച് ഉണ്ടാക്കാൻ കുറച്ചൊരു മടിയുള്ള കൂടുതലാണ് കേട്ടോ ഞാൻ. ഇതിനൊന്നും പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. എന്ന് വെച്ചാൽ ഇതിൻ്റെ മേലെ മസാല വെച്ച് കൊടുക്കുക, പിന്നെ ബന്നിൻ്റെ പീസ് പീസാക്കി ഇതിൻ്റെ മേലെ വെച്ച് കൊടുത്തിട്ട് മുട്ടയിൽ മറ്റേ കുരുമുളക് ഉപ്പ് ഇട്ടടിച്ചിട്ട് മേലെ ജസ്റ്റ് ഇങ്ങനെ ഫുൾ കവർ ചെയ്ത് കൊടുക്കുകയല്ലേ വേണ്ടു അല്ലേ. ജസ്റ്റ് വാട്ടി വാട്ടിയെടുക്കുകയല്ലേ വേണ്ടു. ഞാനൊക്കെ എപ്പം വിചാരിക്കും എന്താ പറയുക, ഒരു നാല് മണിക്കൊക്കെ എല്ലാ ഒരു നാലഞ്ച് മണിക്ക് എല്ലാ പണിയും ഒരുങ്ങിയിട്ട് ഇനി വാതിൽക്കൽ പോയിരിക്കണം കേട്ടോ. നമ്മൾ എത്ര വിളിച്ചാൽ അസർ നിസ്കരിച്ചിട്ട് അടുക്കളയിലേക്ക് ഇറങ്ങുന്നതുകൊണ്ട് എന്താ പറയുക, നമ്മളെത്ര നേരത്തെ ഒരുക്കിയാലും ബാങ്ക് കൊടുക്കുന്ന ടൈം ഫുള്ളും തിര തിരക്ക് തിരക്കായിരിക്കും കേട്ടോ. അങ്ങനെ എനിക്കധികം സംഭവിക്കുന്നതാണ്. പിന്നെ ആദ്യം ഞാൻ മടി കൊണ്ട് ഇങ്ങനെ ഇറങ്ങാണ്ടിരിക്കും, പിന്നെ പെട്ടെന്ന് അത് തിരക്കിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പാച്ചില്ല, അതെപ്പം എനിക്ക് ഉണ്ടാകുന്നത് കേട്ടോ. അങ്ങനെ ബന്നാച്ച് റെഡിയാവുന്നതിന് ജസ്റ്റ് ഇങ്ങനെ പാനിട്ടിട്ട് ഇങ്ങനെ അപ്പുറം മറിച്ചിട്ട് കൊടുക്കുക വേണം കേട്ടോ. രണ്ട് മൂന്ന് മിനിറ്റ് അങ്ങനെ അപ്പോഴത്തേക്ക് അത് റെഡിയാക്കാൻ പറ്റുമല്ലോ. എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുകയൊന്നും വേണ്ടല്ലോ. പരമാവധി ഞാൻ എണ്ണക്കടി പരമാവധി ഒഴിവാക്കാൻ നിൽക്കലാണ് കേട്ടോ ഇപ്രാവശ്യം. അല്ലെങ്കിൽ എന്തെല്ലാം എന്തെല്ലാം ആക്കാലും വിചാരിച്ചതില്ല. പിന്നെ ഇപ്രാവശ്യം എന്താ പറയുക, എണ്ണക്കടി പരമാവധി കുറക്കാൻ തന്നെ വിചാരിക്കുന്നത് ഞാൻ. പിന്നെ ഓരോ സമയം വിചാരിക്കും മതി, ആകെ ഒരു ഒരു വർഷത്തിൽ ഒരിക്കലല്ലേ കഴിക്കുക, അങ്ങനല്ല ഒരു മാസമല്ലേ നമ്മളിങ്ങനെ ഇതെല്ലാം ഇങ്ങനെ ആഘോഷം പോലെ കഴിക്കാൻ നിൽക്കുക, അതിലും വെറുതെ സന്തോഷമല്ലെന്ന് വെച്ചിട്ട് പിന്നെ അങ്ങനെ അധികം ഇങ്ങനെ സ്ട്രിക്റ്റ് ആക്കാൻ നിൽക്കൊന്നുമില്ല കേട്ടോ ഭക്ഷണ കാര്യത്തിലൊന്നും. എന്താ പറയുക, പരമാവധി കുറച്ച് മധുരവും കുറക്കും. പിന്നെ കുറച്ച് എണ്ണ, ആദ്യമൊക്കെ വെച്ചാൽ എണ്ണക്കടിയിൽ ഭയങ്കര ഇങ്ങനെ മൂന്നാല് മൂന്നാല് വിഭവങ്ങൾ തന്നെ ആക്കാൻ നിൽക്കും കേട്ടോ. ഇപ്പം പിന്നെ അങ്ങനെ ചെയ്യാൻ നിൽക്കില്ല. ഞാൻ ചെടിച്ചക്ക ചെടിച്ചട്ടിക്ക് വേണ്ടിയിട്ടുള്ള നമ്മളെ നമ്മളെ ഫ്ലവർ പോട്ടില്ലേ, അതിന് മൈദപ്പൊടിൻ്റെ ജസ്റ്റ് ഇങ്ങനെ ആക്കിയിട്ട് ഇതിൻ്റെ സ്റ്റീലിൻ്റെ ഗ്ലാസ്സിൽ വെച്ചിട്ട് റൗണ്ടായി കട്ട് ചെയ്തിട്ട് പൊരിച്ചെടുക്കുക വേണം കേട്ടോ.
ഇതെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞല്ലോ, ഇന്നത്തെ സാൻഡ്വിച്ചൊക്കെ മസാലേൻ്റെ ബാക്കി ഇവിടെ അതിൽ മയോണൈസ് ആക്കാണ്ട് ഞാൻ ചേർത്താണ്ട് അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചാണ്. നമുക്ക് അങ്ങനത്തെ രണ്ട് പിറ്റേ ദിവസം സമാധാനം. അതുപോലെ ഉന്നക്കായ ഇതുപോലത്തെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ രണ്ട് ദിവസം നമുക്ക് ഒപ്പിച്ചിന് കുറേ പണി ഒരുങ്ങി കിട്ടുമല്ലോ അല്ലേ. എൻ്റെ കൂടെ മയോണൈസിൽ കുറച്ച് പാ ഞാൻ പാൽ ഓയിൽ ഒഴിക്കാണ്ട് ഞാൻ പാൽ വെച്ച് അടിക്കുന്നത്. ഞാൻ ഒരിക്കലും ശരിക്കും ആയിട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു മുട്ടൊക്കെ അടിക്കുന്നതല്ലേ, ആദ്യം അടിക്കണ്ടെന്ന് വിചാരിച്ച് ഞാനെന്ത് ചെയ്തെന്ന് വെച്ചാൽ കുറച്ച് പാലോട്ട് കുറച്ച് ഒഴിക്കുമ്പം അധികമായി പോയിട്ടോ. പിന്നെ പിന്നെ ടൈറ്റ് ആവുന്നേ ഇല്ല. പിന്നെ എത്ര പാൽ വെച്ച് ടൈറ്റ് ആവുന്നില്ല. ഓയിൽ ഒഴിക്കാണ്ട് തന്നെ അടിച്ചു തന്നെ കേട്ടോ ഞാൻ. പിന്നെ മതി, പിന്നെ സമയമില്ല, ബാങ്ക് കൊടുക്കുക തിര തിരക്കിലാണ് ഉള്ളത്. പിന്നെ പഴം നിറച്ചും പരിപ്പടൊക്കെ കാണുന്നില്ലേ, നമ്മൾ അപ്പുറത്തോണ്ട് തന്നെ കേട്ടാ. നമുക്ക് നോമ്പിന് സന്തോഷം. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെയാണ് കേട്ടോ, അപ്പുറത്തുനിന്നുള്ള ഇപ്പുറത്ത് കൊടുക്കും, ഇപ്പുറം അപ്പുറം കൊടുക്കും. അത് തൻ്റെ വീട്ടിൽ വെച്ചാൽ എൻ്റെ അടുത്തിന്റെ വീട്ടിലേക്കാണ്, ഇപ്പുറം തൊട്ടപ്പുറം അടുത്തിന്റെ വീട് അങ്ങനെ കൊടുക്കലാണ്. ഇവിടെ നമ്മൾ നിൽക്കുന്നിടത്ത് ഇതുപോലെ തന്നെ അയൽവാസി ഉണ്ട് കേട്ടോ, നമ്മൾ അപ്പുറത്തേക്ക് കൊടുക്കും, അങ്ങനെ അപ്പുറം ഇപ്പുറം തരും. അതൊക്കെ നമ്മളൊരു സന്തോഷം തന്നെയാണല്ലോ. അങ്ങനെ ബാങ്കൊക്കെ കൊടുത്ത് നോമ്പൊക്കെ തുറന്ന് കേട്ടാ. അപ്പോഴത്തേക്ക് ഏകദേശം സൈഡായിട്ടുണ്ടാവുമല്ലേ. അടുക്കളയിൽ നിന്ന് കയറി ചൂട് ഇങ്ങനെ തട്ടുന്നല്ലേ, ഭയങ്കര ക്ഷീണം തന്നെ ഉണ്ടാകുക. ഞാൻ ജ്യൂസ് ഉണ്ടാക്കിയത് വെച്ചാൽ ആപ്പിളും അതുപോലെ തന്നെ ഈത്തപ്പഴവും ബദമൊക്കെ ഇട്ടടിച്ച് നല്ല അടിപൊളി ജ്യൂസ് തന്നെ കിട്ടാം. എനിക്കൊരു വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. കാരണം വെച്ചാൽ സമയം പിന്നെ ലേറ്റായി പോയി. നാല് മണിക്കെല്ലാം ഞാൻ വഴഞ്ഞ് കളിച്ചിട്ട് പിന്നെ ഒറ്റ പറക്കല, പിന്നെ അടുക്കളയിൽ നിന്ന് പരക്കം പാച്ചിലുണ്ടാകാം. പിന്നെ തിരക്കിട്ട് എങ്ങനെയല്ലോ ജ്യൂസൊക്കെ അടിച്ചാന്ന്. അങ്ങനെ രാത്രി പൊരിക്കാൻ നിന്നിട്ടോ ഉമ്മ കല്ലുമ്മക്കായി വൈകിട്ടേ പൊരിച്ചിട്ട് വെച്ചാൽ പിന്നെ അത് തണിഞ്ഞ രസം കിട്ടൂല. നമ്മളെല്ലാം അങ്ങനെ തന്നെ രാത്രി ഒറോട്ടി എല്ലാം രാത്രി തന്നെ ചൂടാൻ നിൽക്കുക, അത്ര ചൂടാൻ നിൽക്കണ്ടു. അങ്ങനെ കല്ലുമ്മക്കായ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ഇതില്ലേ മറ്റേ ഫ്രൂട്ട്സ് സലാഡ് ഉണ്ടാക്കി ഫ്രിഡ്ജിലുണ്ടല്ലോ, ഏകദേശം ഒരു ഒമ്പത് മണി ഒമ്പതര ആകുമ്പോൾ ഞാൻ അത് കഴിക്കും ഞാൻ. അങ്ങനെ അടിപൊളി ഫ്രൂട്ട്സ് സലാഡ് കേട്ടോ, അതും കഴിച്ച് ഒറ്റ കിടത്തുന്ന കുറച്ച് സമയം കിട കിടക്കും ഞാൻ. അതിൻ്റെ പതിനൊന്ന് മണിക്ക് നാസ്ത കഴിക്കട്ടെ ഞാൻ. രാത്രി രാത്രി ഭക്ഷണം കഴിക്കും ഞാൻ, പിന്നൊന്നും ഞാൻ കഴിക്കൂല. അങ്ങനെ എന്താ പറയുക, ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമെന്നിരിക്കുന്നു. അതുപോലെ ഇഷ്ടപ്പെടുന്ന കുടുംബങ്ങൾക്കേക്കും ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോ നെക്സ്റ്റ് വീഡിയോ കാണാം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.